ഇതിൽ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് തമാശയാണ്. വീട്ടിൽ നമ്മൾ ലിവിങ് ടുഗദർ ആണല്ലോ. ലീഗൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്ന, ഒരു കരാറുണ്ടാക്കുന്നുണ്ട്. ലിവിങ് ടുഗദറിലും കൂടുതൽ പവറും അധികാരവും സ്ഥാപിക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ വേറെ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന്റെ ഭാവി എന്താണ് അല്ലെങ്കിൽ എങ്ങനെ ആവാന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയില്ലാതെയാണ് പലപ്പോഴും കാര്യങ്ങൾ ചെയ്യുന്നത്.
മാം, ലിവിങ് ടുഗദർ, ലിവിങ് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് മാമിന്റെ ഒരു അഭിപ്രായം എന്താ? ഏറ്റവും കൂടുതൽ ഒരു സ്വാതന്ത്ര്യമുള്ളത്, ഏറ്റവും കൂടുതൽ പരസ്പരം മനസ്സിലാക്കാൻ സഹായിക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു ബന്ധം മാരേജ് എന്ന് പറയുന്ന ആ ഒരു പാട്രിയാർക്കിക്കൽ ബന്ധത്തിലേക്ക് പോകണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം അല്ലെങ്കിൽ സമയമാണ് ഈ ലിവിങ് റിലേഷൻസ് എന്ന് പറയുന്നത്. ശരിക്കും ആ ഒരു ലിവിങ് റിലേഷൻസിൽ അത്രത്തോളം കണക്ഷൻ ഇതൊക്കെ ഉണ്ടോ?
ഇതിൽ ലിവിങ് ടുഗദർ എന്ന് പറയുന്നത് തമാശയാണ്. വീട്ടിൽ നമ്മൾ ലിവിങ് ടുഗദർ ആണല്ലോ, രണ്ടുപേരും ഒന്നിച്ചാണല്ലോ, ടുഗദർ ആയിട്ട് തന്നെയാണല്ലോ ജീവിക്കണേ. ഇതിനെന്തായാലും സെപ്പറേറ്റ്. പക്ഷെ ലീഗൽ ഇപ്പൊ ഇതിൽ പറഞ്ഞ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നത് ലീഗൽ ആയിട്ട് രണ്ടുപേര് തമ്മിൽ വിവാഹം എന്ന് പറയുന്ന ഒരു ഉടമ്പടി ഏർപ്പെടുമ്പോഴാണ് നമ്മൾ മാരേജ് എന്ന് പറയുന്നതും. അത്തരത്തിലുള്ള ഒരു ലീഗൽ ഉടമ്പടി ഇല്ലാതെ രണ്ട് മനുഷ്യരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയും പുരുഷനെയാണ് ഇപ്പൊ നമ്മൾ എടുക്കുന്നത്. അതിപ്പോ ആരെങ്കിലും ആയിക്കോട്ടെ, ഇപ്പൊ സ്ത്രീയും പുരുഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ജീവിക്കുന്നതാണ് ലിവിങ് ടുഗദർ എന്ന് ഇപ്പൊ പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികളുണ്ടാവുകയോ അതല്ലെങ്കിൽ സ്വത്തവകാശം നിങ്ങൾക്ക് വേണമെങ്കിലോ പിന്നീട് നിങ്ങൾക്ക് അവകാശങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഗൽ പേപ്പർ ഉണ്ടാക്കണം. നിങ്ങൾക്ക് അങ്ങനെ ഉള്ള ഒരു ആവശ്യവും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയാളുടെ സ്നേഹവും സാമീപ്യവും മനസ്സും ഒക്കെയാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ലീഗൽ പേപ്പറിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ അതിൽ തിരിച്ചുണ്ട്. ഞാൻ ഇരുന്നിട്ട് 3 വർഷം കഴിഞ്ഞ് പോയി എന്ന് പറഞ്ഞ് പരാതിപ്പെടാൻ പറ്റില്ല. കാരണം ലിവിങ് ടുഗദറിൽ നമ്മൾ അർത്ഥമാക്കുന്നത് തന്നെ നമുക്ക് എപ്പോൾ വേണ്ടാന്ന് തോന്നുന്നു അപ്പോൾ നമുക്ക് യാതൊരു ബാധ്യതയുമില്ലാതെ പിരിയാം എന്നുള്ളൊരു കണ്ടീഷൻ അതിലുണ്ട്.
അപ്പൊ പോവാൻ പറ്റും.
ലീഗൽ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ സമൂഹത്തിന്റെ മുമ്പിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്ന, ഒരു കരാറുണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് സ്വത്തിന് റൈറ്റ് ഉണ്ട്, മറ്റേ കുട്ടിയുടെ അച്ഛൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അമ്മ എന്നുള്ള രീതിയിൽ റൈറ്റ് ഉണ്ട്, മരിച്ചു പോയാൽ ഉള്ള റൈറ്റ് ഉണ്ട്. ഇയാൾ ഇന്ത്യൻ നിയമം അനുസരിച്ചിട്ട് മറ്റൊരു ഭാര്യയെ കൊണ്ടുവരുമ്പോൾ നിലനിൽക്കുന്ന നിയമം അനുസരിച്ചിട്ടുള്ള മറ്റ് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനെതിരായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഇങ്ങനെ പല നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങളുടെ സാധ്യത പിന്നെ പ്രായമായാലോ ആരോഗ്യം നശിച്ചാലോ നമ്മളെ നോക്കുന്ന ഒരു വിശ്വാസമുണ്ട്. അത് വിശ്വാസം എന്നാ ഞാൻ പറയുന്നുള്ളൂ. ഇനിയിപ്പോൾ നോക്കുന്നുള്ളതാണല്ലോ നമ്മുടെയൊക്കെ ഒരു പ്രായമാകുമ്പോൾ കൂട്ടുണ്ട്, നല്ല രോഗിയായാലും നോക്കുന്നുള്ള ഒരു കുടുംബമുണ്ട്, കുടുംബ അംഗങ്ങളുടെ ഇതുണ്ടെന്നുള്ള ഒരു ഇതൊക്കെ ധാരണയാണ്.
പ്രായമാകുമ്പോൾ ഒരു കൂട്ട്.
ഇതൊന്നും പലപ്പോഴും കിട്ടാറില്ല എന്നുള്ളത് വേറൊരു വശം. പക്ഷെ അങ്ങനെ ഒരു ചില ലീഗൽ റൈറ്റ്സ്, അവകാശങ്ങൾ കടലാസിലെങ്കിലും മാരേജിലുണ്ട്. പക്ഷെ ലിവിങ് ടുഗദറിന് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് രണ്ട് മനുഷ്യർ ഒന്നിച്ച് ജീവിക്കുന്നു, നമുക്ക് എപ്പോൾ ഇഷ്ടമില്ല എന്ന് തോന്നുന്നു അപ്പോൾ നമ്മൾ പിരിഞ്ഞു പോകുന്നു.
അതെ.
ഇനിയിപ്പോൾ അതിൽ ഒരാൾ പിരിഞ്ഞു പോയാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. മാരേജ് ആണെങ്കിൽ അതിൽ ഒരാൾ പിരിഞ്ഞു പോയാൽ നമുക്ക് കോടതി വഴി ചില ലീഗൽ റൈറ്റ്സ് നേടിയെടുക്കാൻ പറ്റും. പക്ഷെ ഈ ലിവിങ് ടുഗദറിൽ ഒരാൾ പോയാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് നമ്മൾ അംഗീകരിക്കലാണ് ആ ജീവിതത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. പോയാൽ പോയി.
അത് അംഗീകരിക്കാൻ പറ്റാത്തതാണോ ഈ ലിവിങ് റിലേഷൻസിൽ അല്ലെങ്കിൽ ഈ ലിവിങ് ടുഗദർ ആയിട്ട് ജീവിക്കുന്ന കുറേ അധികം ആൾക്കാരില് പാർട്ട്ണറെ കൊല്ലുന്ന ഒരു ലെവലിലേക്ക് പോകുന്നുണ്ട്?
ഇത്
കാരണം ഈ ഒരു സ്റ്റേജ് ഉണ്ട്, നമുക്ക് പോകണമെന്ന് തോന്നുമ്പോൾ പോകാം, പക്ഷെ ആ ഒരു പോകാൻ പറ്റാത്ത രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന പാർട്ട്ണർ ഭയങ്കര കണക്റ്റഡ് ആയിരിക്കും. അവർ വിട്ടുകൊടുക്കില്ല, അല്ലെങ്കിൽ നിങ്ങളെ പോകാൻ സാധിക്കില്ല, അവിടെ വീണ്ടും ഒരു ടൈഡ് ചെയ്തിടും. ആ ഒരു ടൈഡ് ചെയ്തിടുമ്പോൾ അവർക്ക് എന്തോ ദേഷ്യം ഉടലെടുത്ത് എത്രയോ കേസസ് ആണ് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കാണുന്നത്.
അല്ല, ഇപ്പൊ നമ്മൾ എപ്പോഴും ഇപ്പൊ എന്താണെന്നോ, നമ്മളൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന്റെ ഭാവി എന്താണ് അല്ലെങ്കിൽ എങ്ങനെ ആവാന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണയില്ലാതെയാണ് പലപ്പോഴും കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം.
നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയണം ഇത്തരത്തില് എപ്പോൾ വേണമെങ്കിലും ഇത് പിരിയാം എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവണം.
ഉം. ഉം.
ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ഫ്രീഡം എടുക്കലാണ്. ഇഷ്ടമില്ലാതായാൽ നമ്മൾ പോകും എന്നുള്ള ഒരു ധാരണ നമുക്കുണ്ടാവേണ്ടത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളുണ്ടായാൽ കുട്ടികളെ നോക്കാനുള്ള റെസ്പോൺസിബിലിറ്റി എന്താണ്? അതൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ്. അത് അവർ രണ്ടുപേരും തമ്മിൽ മാത്രമല്ല, ഈ കുട്ടിയോട്, സമൂഹത്തിനോട്. കാരണം ഒരു നല്ല പൗരനുണ്ടായി വരിക, ക്രിമിനൽ അല്ലാത്തൊരു പൗരനുണ്ടാവുക എന്നുള്ളത് സമൂഹത്തിന്റെ ആവശ്യം കൂടിയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് കുട്ടിയെ നോക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. അതല്ലാത്തടത്തോളം കാലം അവർ പോകേണ്ടി വരും. പക്ഷെ ഞാനിത് നേരത്തെ പ്രണയത്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെയാണ് ലിവിങ് ടുഗദറിന് മുമ്പും ഒരു ഭ്രമമാണ് ഇപ്പൊ നടക്കുന്നത്.
ഉം.
ഇവർ തമ്മിലുള്ള ഒരു ഭ്രമം മാത്രമേ ഉള്ളൂ. പലപ്പോഴും കീഴടക്കുക, സ്വന്തമാക്കുക ഒരു ഭ്രമമാണ്. ഈ ഭ്രമം കഴിഞ്ഞ് ഇത് കഴിഞ്ഞു. ഞാൻ I love എന്ന് പറയുമ്പോൾ ഞാൻ നിനക്ക് വേണ്ടി എന്നുള്ള ആ ഒരു അവസ്ഥ അതിലേക്ക് വരുന്നില്ല അവരൊന്നും.
ഉം.
ഇത് മാത്രമല്ല, ഇത് പലപ്പോഴും പിന്നെ മനുഷ്യ മനസ്സെന്ന് പറയുന്നത് ഒരു പിന്നെ വളരെ എല്ലാ കാലത്തും ഒരുപോലെ ഒന്നുമല്ല.
ഉം.
ഇത് മാറാം. ഇന്നലെ നമുക്കുണ്ടായിരുന്ന അഭിപ്രായങ്ങൾ ഇന്ന് മാറാം.
അതെ.
ചിലപ്പോൾ നമ്മുടെ അറിവുകൾക്കും ധാരണകൾക്കും എക്സ്പീരിയൻസിനും ഒരു മടുപ്പ് വരാം, യാന്ത്രികത വരാം.
ഉം. അതെ.
ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും സാധ്യതയുണ്ട് എന്ന് നമ്മൾ അറിയുകയും നമ്മൾ വിജയിക്കണമെങ്കിൽ ഇതുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് അതിനെ കോൺഷ്യസ് ആയിട്ട് മറികടക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്.
ഉം. ഉം.
ബോധപൂർവം ഇതിനെ മറികടക്കുക എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും ഇതിലും ഒരു അധികാര ബന്ധം, ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞാൽ രണ്ടുപേരും ഈക്വൽ ആവുക എന്ന് പറഞ്ഞൊരു സംഭവം, രണ്ടുപേരും ഒരേ അധികാരത്തിൽ നിൽക്കാൻ പറ്റണം.
അതെ.
എടാ വാടാ പോടാന്ന് വിളിക്കാനുള്ള, വിളിക്കാന്ന് വെച്ചാൽ വാക്കുകളിലല്ല, എല്ലാ കാര്യങ്ങളിലും അത്തരത്തിലൊരു തുല്യമായിട്ട് പറയാനും പങ്കുവെക്കാനും ഒക്കെ ഉള്ള ഒരു ഇതുണ്ട്.
ഉം.
പക്ഷെ ലിവിങ് ടുഗദർ ആവുമ്പോഴും ഇപ്പൊ ഈവൻ എനിക്ക് തോന്നുന്നത് ലെസ്ബിയൻ റിലേഷനിലും ഹോമോ റിലേഷനിലും പോലും ഞാൻ കാണുന്നത് ഒരു ഹൈറാർക്കൽ റിലേഷനാണ്.
ഉം.
ഒരാൾ മീതേന ഒരാൾ താഴെയാണ്.
ഉം.
ഒരാൾ തീരുമാനിക്കും, മറ്റേ അനുസരിക്കും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ തന്നെ ഒരാൾ ഭരിക്കും, ഒരാൾ ഭരിക്കപ്പെടും എന്ന് പറയണ പോലെ തന്നെയാണ് ഈ റിലേഷനിലും പലപ്പോഴും വരുന്നത്.
ഉം.
അപ്പോൾ അധികാരമുള്ള ആൾക്കാർ ഇതിട്ടിട്ട് പോകും. ലിവിങ് ടുഗദറിലും കൂടുതൽ പവറും അധികാരവും സ്ഥാപിക്കുന്ന ആൾക്കാർക്ക് ഇതുപോയ വേറെ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ട്, അവരിത് ഉപേക്ഷിച്ചിട്ട് പോകും. പക്ഷെ അങ്ങനെ പോകുന്നുള്ളത് മറ്റേ ആളെ നേരത്തെ ധാരണയില്ല.
പക്ഷെ ഇവിടെ ഈ തുടങ്ങുന്ന സമയത്ത് മാം പറഞ്ഞ പോലെ നമുക്ക് ഒരുമിച്ച് പോവാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പിരിയാം എന്നൊരു സാഹചര്യം.
എന്നാ പിരിയും എന്നുള്ളത് അത് പിരിയാന്ന് പറയലല്ല, അത് നമുക്ക് അതിനെക്കുറിച്ച് ബോധം വേണം.
ഉം.
നമ്മൾ വാക്കുകളിൽ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ജീവിതത്തിൽ നമുക്ക് അങ്ങനെ പിരിഞ്ഞു പോയാൽ ഞാൻ പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? പൈസ പങ്കുവെക്കലും പണം പങ്കുവെക്കുമ്പോഴും ചെലവഴിക്കുമ്പോഴും ഒക്കെ തന്നെ നാളെ പിരിയാം എന്നുള്ളൊരു ധാരണ നമ്മുടെ ഉള്ളിൽ വേണം. ഇത് ഒരാൾ മറ്റേ ആൾക്ക് വേണ്ടി ധാരാളം പൈസ ചെലവഴിക്കുകയും ത്യാഗം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് കുറച്ചാൾ കഴിഞ്ഞാൽ അവരവര് പവർഫുൾ ആകുമ്പോൾ അവരിതിട്ടിട്ട് പോകും.
അതെ. ഉം.
അപ്പൊ അവർക്ക് ഭയങ്കര എന്താ ഗിൽറ്റിയും നിരാശയും ഒക്കെ വരുന്ന ഒരവസ്ഥയിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. നഷ്ടപ്പെടലും നിലനിൽപ്പില്ലാതാവലും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പലപ്പോഴും സ്ത്രീകളെ വീട്ടിൽ നിന്നുള്ളതൊക്കെ കൊണ്ടുവന്ന് ജോലി എടുത്തതൊക്കെ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് വീട് അയാളുടെ പേരിലും കൂടെ വീടൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോഴത്തേക്കും അയാൾ വേറെ ആളെ കൂടെ അങ്ങോട്ട് പോകും.
ഉം. അതെ.
അതോടുകൂടി ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവൻ നഷ്ടപ്പെടും. അല്ലെങ്കിൽ രോഗമുള്ള ആൾക്കാരെ ചികിത്സിച്ച് മാറ്റി നല്ല ഉയർന്ന ലെവലിലേക്ക് ഒരു സ്വന്തമായിട്ട് ജീവിക്കാൻ പ്രാപ്തിയാകുമ്പോഴത്തേക്ക് അയാൾ വേറെ കല്യാണം കഴിച്ചങ്ങോട്ട് പോകും, അല്ലെങ്കിൽ വേറൊരു സ്ത്രീയുടെ കൂടെ പോകും. അപ്പോഴത്തേക്ക് ഇവർ ഇത്രയും നാളും എടുത്ത അധ്വാനത്തിന് ഒരു ഫലം ഇല്ലാതാകുമ്പോൾ ഇവർ ഭയങ്കരമായിട്ട് വയലന്റ് ആവും, ദേഷ്യപ്പെടുകയും നിയമത്തിന്റെ മുമ്പിൽ പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു ഫലമില്ല. പക്ഷെ ഇത് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
എപ്പോൾ വേണമെങ്കിലും ഇതൊക്കെ പോവാം. ഈ ഭൗതികമായിട്ടുള്ളതും മാനസികമായിട്ടുള്ളതും നമ്മൾ അതില്ലാത്തത് കൊണ്ടാണ് ഈ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടമില്ല എന്ന് തോന്നി അപ്പോൾ പിരിയാനുള്ള ബാധ്യത മറ്റേ ആൾക്കുണ്ടെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം.
ഉം.
വയലൻസ് ഇല്ലാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ആദ്യത്തെ ഒരു വിവാഹം പോലെ തന്നെയാണ്, ആദ്യം എല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുക്കും നമുക്ക് കൂടെ കിട്ടാൻ വേണ്ടി.
ഉം. അതെ.
കുറച്ച് നാൾ കഴിയുമ്പോഴാണ് ഇതൊരു പീഡനമായിട്ട് മാറുന്നത്.
ഉം.
അപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കും. അപ്പോൾ ഇതിൽ പവറുള്ള ആൾക്കാർ മറ്റേ ആളെ തടയും.
അങ്ങനെയുള്ള പ്രശ്നങ്ങളും ഉണ്ട്. അപ്പം ഇത് ലിവിങ് ടുഗദർ, ഇന്നത്തെ ഒരു കോണ്ടസ്റ്റിൽ ലിവിങ് ടുഗദർ വെക്കുന്നത് ഇതിൽ ഒരാൾക്ക് പോലും ഇഷ്ടമില്ലാതെ ആയാൽ ഇത് മുറിയപ്പെടും എന്ന് ബോധ്യപ്പെട്ടുകൊണ്ട്, ഇത് വിവാഹ ബന്ധത്തിലും ഉണ്ട്. വിവാഹം കഴിക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ വിവാഹ ബന്ധത്തിൽ നമുക്ക് ചില ലീഗൽ റൈറ്റ്സ് കിട്ടും. ഈ ബന്ധത്തിൽ ലീഗൽ റൈറ്റ്സ് കിട്ടില്ല. നിങ്ങൾക്ക് ലീഗൽ റൈറ്റ്സ് വേണമെങ്കിൽ വിവാഹം കഴിക്കും. ഇതിൽ ആ കൂടെയുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് വെച്ചാൽ പോകാൻ വേണ്ടി കോടതി കയറി ഇറങ്ങണ്ട എന്നുള്ളതാണ്. പിന്നെ രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സമൂഹം നമ്മളെ ഈ ഒരു കുടുംബത്തിന്റെ ഇന്നത്തെ ഘടനയിലേക്ക് നമ്മളെ ഒതുക്കും എന്നുള്ളതും ജീവിത യാഥാർത്ഥ്യമാണ്.
അതെ.
നമ്മളെ ആ ഒരു സ്ട്രക്ചറിലേക്ക് കൊണ്ടുവന്ന് ഒതുക്കപ്പെടും എന്നുള്ളത് ഭയങ്കര ഒരു ഇതാണ്. അത്ര എളുപ്പമല്ല. പക്ഷെ എളുപ്പമല്ലെങ്കിൽ നമ്മളത് ചെയ്യുമ്പോഴാണ് ആ ഒരു ജീവിതത്തിൽ ഒരു അർത്ഥം വരുന്നത്.
അതെ.